Shan, good morning.
Good morning.
So very happy to see you back again. വ്യത്യാസം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഷാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഷാൻ ഇപ്പൊ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. നമ്മൾ ഒരു വർഷം മുമ്പുണ്ടായിരുന്ന ഷാൻ എന്താണെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയാം. ഷാൻ കുറെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല, അതായത് പഴയ കാലത്തുണ്ടായിരുന്ന സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ഒരു ഒരു കോൺഫിഡൻസ് ലെവലും ഇത് കഴിഞ്ഞിട്ടുള്ളതും. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവുന്നു.
അപ്പോ ഞാനിത് ചെയ്യാൻ വരുന്നതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് ക്ലിനിക്കിൽ പോയായിരുന്നു. അപ്പോഴത്തേക്കും അവരൊക്കെ പറഞ്ഞത് ലൈക്ക് ബാക്ക് എൻഡ് എന്റെ ബാക്ക് എടുക്കുന്ന റൂട്ട് ഏരിയ അത്ര നല്ലതല്ലെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞതനുസരിച്ച് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ലൈക്ക് ഞാൻ രണ്ട് മൂന്ന് നാല് സ്ഥലത്ത് പോയി. അപ്പൊ അവരൊക്കെ പറഞ്ഞത് ഒരു നമുക്ക് അത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്റെ hair ഡെൻസിറ്റി കുറവാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലൈക്ക് എനിക്ക് തന്നെ തോന്നി ഇനി ചെയ്യണോ വേണ്ടേന്ന് തോന്നി. അങ്ങനെ എന്റെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്തു. അങ്ങനെ ഞാൻ മിസ്റ്റർ ഡാനിയെ കണ്ടു. അപ്പൊ ഡാനിയെ കണ്ട് ഡാനി കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു, നിനക്ക് ഫ്രണ്ട് എന്തായാലും ചെയ്തു തരും എന്നിങ്ങനെ പറഞ്ഞു. ഫ്രണ്ട് പക്കയാക്കി ചെയ്തു തരും, അതിന് നീ അറിയണ്ട, ബാക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ കുറെയൊക്കെ നോക്കി, അതൊക്കെ മനസ്സിലാക്കിയപ്പോ I thought it's okay. So ഞാൻ രണ്ടാമത് എന്ത് ചെയ്തു, അപ്പൊ തന്നെ നമ്മൾ പ്രോസസ് ചെയ്തു. ചെയ്തു തീർന്നിട്ട് ലൈക്ക് എനിക്കൊരു നാല് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു തുടങ്ങി. അപ്പൊ റിസൾട്ട് വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ലൈക്ക് എന്റെ ഒരു ഹെയർ ലൈൻ പൊതുവെ മോശമുള്ള ഹെയർ ലൈൻ ആയിരുന്നു, ലൈക്ക് ഹെറിഡിറ്ററി ആയിട്ട് ഞാൻ കഷണ്ടിയുള്ള ഫാമിലി ആയിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഒരു ഹെയർ ലൈൻ വന്നു. പിന്നെ പിന്നെ ലൈക്ക് എട്ട് പത്ത് മാസമൊക്കെ ആയപ്പോൾ നല്ല റിസൾട്ട് വന്നു. അപ്പൊ ഞാൻ ഡാനിന് ഫോട്ടോ അയച്ചു. പിന്നെ എനിക്ക് ചുറ്റുമുള്ളവരടുത്തൊക്കെ ഞാൻ പറയുന്നത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് ലൈക്ക് ടോട്ടൽ ഡിഫറെന്റ് ഉണ്ട്. പിന്നെ കോൺഫിഡൻസ് ആയാലും ശരി, എന്ത് കാര്യമായാലും it makes A difference. അങ്ങനെ പഴയ ഫോട്ടോസ് ഞാൻ ഇങ്ങനെ എടുക്കാറില്ല, കാര്യം അങ്ങനെ മുടിയില്ലാത്തതുകൊണ്ട്. ഇപ്പൊ എന്റെ ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട്. അന്ന് ഫോട്ടോസ് എടുക്കാറില്ല, നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോസിനൊക്കെ നിൽക്കാറുമില്ല. അങ്ങനെ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അപ്പൊ ഇപ്പൊ ഞാൻ ലൈക്ക് ഫോട്ടോസ് നിൽക്കാറുണ്ട്.
ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, നട്ടുവെച്ചതായിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചോദ്യം. എന്താണ് ആ ഹെയർ ലൈനെ പറ്റി ആരെങ്കിലും അല്ലെങ്കിൽ എവിഡന്റ് ആയിട്ട് അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
അല്ല, ആക്ച്വലി ഞാൻ എന്റെ ചുറ്റുമുള്ളവർ ലൈക്ക് മെയിൽ ഫ്രണ്ട്സിന്റെ അടുത്ത് പൊതുവെ നമ്മളെ ഈ പ്രായക്കാർക്കൊക്കെ കഷണ്ടി ആവുന്നിടത്ത് ഞാൻ ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് പൊതുവെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ലൈക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന്. അപ്പൊ ചിലര് ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറെ പേരെടുത്ത് പറഞ്ഞത് ഞാൻ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അവർ വിശ്വസിക്കുന്നില്ല. അത് ഞാനിപ്പോ അങ്ങ് തള്ളി മറിക്കുന്നൊന്നുമല്ല, എക്സാക്ട്ലി നടന്ന സംഭവമാണ്. അപ്പോഴത്തേക്കും ഞാൻ അവർക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവരെല്ലാവരും ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ എനിക്ക് തോന്നി നല്ലതാണെന്ന് തോന്നി. എനിക്ക് ചുറ്റുമുള്ളവർക്കൊക്കെ ഞാൻ ഇത് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഇത് കാണുന്ന മിക്ക കഷണ്ടിയായിട്ടുള്ള ആൾക്കാർക്കും വേണ്ടിയാണ് പറയുന്നത്. എന്റെ റിസൾട്ട് എനിക്ക് നന്നായിട്ട് തോന്നി.